സിനിമയിൽ അഭിനയിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച ഒരു ചെറുപ്പക്കാരൻ സംവിധായകനായ തന്റെ അച്ഛൻ ചന്ദ്രശേഖറിന്റെ സിനിമയിലൂടെ ബാലതാരമായി സിനിമയിലെത്തുന്നു. നായകനായി അഭിനയിച്ച ആദ്യ സിനിമയിൽ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നയാൾ ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്ന ആരാധകരുടെ സ്വന്തം ദളപതി വിജയ്. കരിയറിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ വിജയ് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടു. അച്ഛൻ സംവിധായകനായതുകൊണ്ട് മാത്രം സിനിമയിൽ അവസരം ലഭിച്ചെന്നും ഈ മുഖം കാണാൻ കാശുമുടക്കി ആര് പോകും എന്നിങ്ങനെയൊക്കെ വളരെ മോശമായ വിമർശനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നു. എന്നാൽ ഈ വിമർശനങ്ങൾക്കൊന്നും വിജയ് എന്ന നടനെ തളർത്താനായില്ല. നിരന്തരം ഹിറ്റ് ഫോർമുലയിലുള്ള സിനിമകൾ ചെയ്ത് തമിഴ് സിനിമയിൽ സ്ഥാനം പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇറങ്ങിയ തുള്ളാത മനമും തുള്ളുമെന്ന സിനിമയിലൂടെ വിജയ്ക്ക് തമിഴ്നാടിന് പുറത്തും വലിയ സ്വീകാര്യത ലഭിച്ചു. ഈ സിനിമയ്ക്ക് ശേഷം വിജയ് സിമ്രാൻ ഐക്കോണിക് പെയർ പിറവിയെടുത്തു. തുടർന്ന് ചെയ്ത മിൻസാരക്കണ്ണ, ഖുഷി, പ്രിയമാനവളെ തുടങ്ങിയ ചിത്രങ്ങൾ വിജയ്ക്ക് റൊമാൻറ്റിക് ഹീറോ പട്ടം നേടിക്കൊടുത്തു. പിന്നീട് വന്ന ഷാജഹാൻ ആ പട്ടം ഊട്ടിയുറപ്പിച്ചു. ധരണിയുടെ ഗില്ലി വിജയെ താരത്തിൽ നിന്ന് സൂപ്പർ താരത്തിലേക്ക് എത്തിച്ചു. റൊമാൻറ്റിക് ഹീറോയിൽ നിന്നും ആക്ഷൻ ഹീറോയായി വിജയ് മാറിയതും ഗില്ലിക്ക് ശേഷമാണ്. പിന്നീട് പ്രഭുദേവ സംവിധാനം ചെയ്ത പോക്കിരി സൗത്ത് ഇന്ത്യൻ മുഴുവൻ ആഘോഷമാക്കി. എന്നാൽ വലിയ പ്രതീക്ഷകളോടെത്തിയ വിജയുടെ അൻപതാം ചിത്രം സുറ വലിയ പരാജയമായിരുന്നു. തിയേറ്ററുകളുടെ നഷ്ടം വിജയ് നികത്തണമെന്ന ആവശ്യങ്ങളുയർന്നു. ഇനി വിജയ് ചിത്രം പ്രദർശിപ്പിക്കില്ല എന്നുവരെ തിയേറ്റർ ഉടമകൾ പറഞ്ഞു. എന്നാൽ സ്ഥിരം പാറ്റേണിൽ നിന്നും മാറി തുപ്പാക്കിയിലൂടെ വമ്പൻ തിരിച്ചുവരവ് തന്നെ വിജയ് നടത്തി. പിന്നീട് വന്ന സിനിമകൾ വിജയ് എന്ന നടനെ ഇളയ ദളപതിയിൽ നിന്നും ദളപതിയാക്കി മാറ്റി. കരിയറിന്റെ പീക്ക് ലെവലിൽ എത്തി നിൽക്കുമ്പോഴാണ് അഭിനയം നിർത്തുന്നു എന്ന വിവരം വിജയ് അറിയിക്കുന്നത്. ഇനി രാഷ്ട്രീയത്തിലേക്കിറങ്ങി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും വിജയ് അറിയിച്ചു. അതിനുവേണ്ടി തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയും രൂപീകരിച്ചു. ഉലകനായകൻ കമൽഹാസന് ശേഷം തമിഴിൽ ഒരുപാട് പേരുണ്ടാകാം. സൂപ്പർ സ്റ്റാർ രജനിക്ക് ശേഷം മറ്റൊരു താരമുണ്ടെങ്കിൽ അത് ദളപതി വിജയ് മാത്രമാണ്. എന്നാൽ വിജയ്ക്ക് ശേഷം ആ താരപദവി ഏറ്റെടുക്കാൻ ആരും തന്നെ തമിഴ് സിനിമയിലില്ല. വിജയ് എന്ന താരത്തെ പോലെ ആവുക അത്ര എളുപ്പമല്ല. Happy birthday Thalapathy Vijay.